ഇപ്പോൾ ലഭിക്കുന്ന നിരവധി തൊഴിലവസരങ്ങൾ. വില്യാനോ ഗ്രൂപ്പ് ഓഫ് കമ്പനി ലിമിറ്റഡിൽ നിരവധി ഒഴിവുകൾ. ഗവൺമെന്റ് അംഗീകൃത പ്രൈവറ്റ് കമ്പനിയായ വില്യാനോ ഗ്രൂപ്പിലേക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനമാണ് നടത്തുന്നത്. ഒഴിവുകൾ HR section, office staff, administration staff എന്നീ തസ്തികയിലേക്കാണ് നിയമനം. വിദ്യാഭ്യാസം SSLC, +2, degree, diploma, ITI ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായം 18 മുതൽ 30 വയസ്സ് വരെയാണ്. ശമ്പളം 18,500 മുതൽ 30,000 രൂപയും കൂടാതെ ESI, PFും ഉണ്ടായിരിക്കുന്നതാണ്. സൗജന്യ താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. ഏത് ജില്ലയിലുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി 9774446116 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്തോ വിശദ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊന്ന് ഇൻഫ്രാടെക് ഗ്രൂപ്പിലെ നിയമനമാണ്. എല്ലാ ജില്ലകളിലും ഇൻഫ്രാടെക് ഗ്രൂപ്പിന്റെ പുതിയ ഔട്ട്ലെറ്റിലേക്ക് ഉടൻ നിയമനം നടത്തുന്നു. ഒഴിവുകൾ office assistant, management section, office section, distribution, front office, sales girl and sales boys, packing എന്നീ തസ്തികയിലേക്കാണ് നിയമനം. SLC, +2, degree, diploma ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. എക്സ്പീരിയൻസ് നിർബന്ധമല്ല. ഫ്രഷേഴ്സിനും അവസരം ലഭിക്കുന്നതാണ്. പ്രായം 30 വയസ്സ്. ശമ്പളം 18,000 മുതൽ 28,000 രൂപയും സൗജന്യ താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി 9645320692 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിലോ ഫോൺ ചെയ്തോ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊരു ഒഴിവ് പോപ്പുലർ ഇന്ത്യയിൽ നിരവധി അവസരങ്ങളാണ്. എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഡിവിഷണൽ ഓഫീസുകളിലേക്ക് ഉടൻ നിയമനമാണ്. ഒഴിവുകൾ office section, billing section, management section, administration section എന്നീ ഒഴിവുകളാണ്. യോഗ്യത 10-ാം ക്ലാസ്, +2, ITI, degree, diploma ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. പ്രായം 27 വയസ്സ് വരെ. ശമ്പളം 21,500 മുതൽ 31,500 രൂപ വരെയാണ്. സൗജന്യ താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. വിശദ വിവരങ്ങൾ അറിയാൻ 8921753812 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. മറ്റൊരു ഒഴിവ് ആസ്ട്രോ ഗ്രൂപ്പിലാണ്. Office, mini outlet, super market, factory, godown എന്നീ സെക്ഷനിലേക്കാണ് നിയമനം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഒഴിവുകൾ HR executive, project manager, administration manager, management trainee, office assistant, production supervisor, distribution sales executive എന്നീ തസ്തികയിലേക്കാണ് നിയമനം. ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. പ്രായം 18 മുതൽ 27 വയസ്സ് വരെ. ശമ്പളം 15,000 മുതൽ 30,000 രൂപയും കൂടാതെ ESI, PFും കൂടാതെ ഓവർ ടൈം ലഭിക്കുന്നതാണ്. സൗജന്യ താമസവും ഭക്ഷണവുമാണ്. വിശദ വിവരങ്ങൾ അറിയാൻ 8714059139 ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വാട്സപ്പ് മുഖേനയോ ഫോൺ ചെയ്തോ വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഗ്രൂപ്പുകളിലേക്കും പരമാവധി ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളുടെ ഒരു ഷെയർ ജോലി തേടുന്ന ആർക്കെങ്കിലും ഒരുപക്ഷെ അത് ഉപകാരപ്പെട്ടേക്കാം. മറ്റൊരു നല്ല തൊഴിലവസരവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.